യേശുവേ നന്ദി. എന്റെ പേര് ടോബി. ഇത് കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് പറയുന്നത്. എനിക്ക് ഒരു സാക്ഷ്യം പറയാനുണ്ട്. ഞാൻ Ephphatha Global Ministry ഒന്നര കൊല്ലമായിട്ട് സ്ഥിരമായിട്ട് ബൈബിള് വായിക്കുന്നുണ്ട്. ഒരിക്കൽ പോലും അത് മിസ് ചെയ്തിട്ടില്ല. എന്തെങ്കിലും ഒരു അത്യാവശ്യമോ അതുമാതിരി വല്ലതും വന്നാൽ പിറ്റേ ദിവസം ഉണ്ടെങ്കിൽ തലേ ദിവസമേ അടുത്ത ദിവസത്തെ കൂടെ അഡ്വാൻസ് വായിച്ചു വെക്കും. ഒരിക്കൽ പോലും മിസ് ചെയ്തിട്ടില്ല. ഓൺലൈൻ ശുശ്രൂഷ വന്നപ്പോൾ ആദ്യത്തെ ദിവസം എന്റെ ഭാര്യയുടെ പേര് എലിസബത്ത് എന്നാണ്, ഏലിയാമ്മ ഇത്രേ പറഞ്ഞുള്ളൂ. ഞാൻ പിറ്റേ ദിവസം മുതൽ വളരെ കോഷ്യസ് ആയിട്ട് ഈ ഓൺലൈൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞപ്പം എന്റെ പേര് വിളിച്ചു പറഞ്ഞു, ടോബി. എടുത്തു പറഞ്ഞു എന്റെ പേര്. Officially I am Thomas Joseph. എന്നെ ടോബി എന്നാ വിളിച്ചത്. ടോബി എന്ന് വിളിച്ചു. എനിക്ക് വലിയ സന്തോഷം തോന്നി. അത് കഴിഞ്ഞ് എനിക്ക് ഒരു എന്റെ ഫാദർ ഡോക്ടറായിരുന്നു. എനിക്കൊരു ഒരു ഭാഗത്തൊരു ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ട്. അത് എന്ത് ചെയ്താൽ പോകുന്നില്ല. അത് ഓൺ ആൻഡ് ഓഫ് വന്നുകൊണ്ടിരിക്കും. പുള്ളി ഫാദറൊക്കെ മരിച്ചുപോയി. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് പല ഡെർമറ്റോളജിസ്റ്റിനെ മാറി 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 കണ്ടു. വരും പോകും, ഇത് ഓൺ ആൻഡ് ഓഫ്, ഇത് വന്നുകൊണ്ടിരിക്കുക പോയിക്കൊണ്ടിരിക്കുക. ട്രീറ്റ്മെന്റ് പലത് മാറി നോക്കി, ഹോമിയോ മെഡിസിൻ നോക്കി, ആയുർവേദം നോക്കി, തിരിച്ചു വരും, പോകുന്നില്ല. ഓൺലൈൻ ശുശ്രൂഷക്കിടയിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഇൻഫെക്ഷൻ ഉള്ള ഒരു സഹോദരനെ തമ്പുരാൻ സ്പർശിക്കുന്നു എന്ന് സന്ദേശം കിട്ടി. എന്റെ ചൊറിച്ചിൽ അന്ന് നിന്നു. ഇപ്പൊ ഒരു മാസമായിട്ട് കഴിഞ്ഞ ഇരുപത് മുപ്പത് കൊല്ലമായിട്ട് അനുഭവിക്കുന്ന ഫംഗൽ ഇൻഫെക്ഷൻ തമ്പുരാൻ എടുത്തു മാറ്റി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
Praise the Lord. Praise the Lord.
ഇത് കൂടാതെ ഞാൻ ഈ ഓൺലൈൻ ശുശ്രൂഷ തുടങ്ങുമ്പം കൊന്തയ്ക്കിടയില് എന്റെ മനസ്സിൽ കൂടെ കടന്നു വരുന്ന എന്റെ രണ്ട് കസിൻസ്, ഒരാൾ യു എസിലാണ്, ഒരാൾ ഇവിടെയാണ്. അവരുടെ പേര് വിളിച്ചു പറഞ്ഞു. എനിക്കങ്ങ് വലിയ അതിശയമായിപ്പോയി. ഞാൻ അവരോട് വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു, യു എസിലുള്ള എന്റെ കസിന് നല്ല പൊസിഷനിൽ ഇരിക്കുന്ന ആളാണ്, ഒരു ക്രൂഷ്യൽ ടേണിംഗ് പോയിന്റ് വന്നു നിൽക്കുന്നു, എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. ഞാൻ പറഞ്ഞു, തമ്പുരാൻ തൊട്ടിട്ടുണ്ട്, എങ്ങോട്ട് വണ്ടി ഓടിച്ചാലും ഒരു കുഴപ്പമില്ല. പുള്ളിക്കാരത്തിക്ക് ഒരു വലിയ സന്തോഷമായിപ്പോയി. അതുപോലെ തന്നെ പുള്ളിക്കാരത്തിയുടെ ചേച്ചിക്കും, ചേച്ചിയുടെ ഓഫീ ടീച്ചറാണ്, ഒരുപാട് മനപ്രയാസം.
Praise the Lord.
പെട്ടെന്ന് ഈ ഞാൻ വിളിച്ചു പറഞ്ഞ വിളിച്ചു പറയുന്നതിന് മുമ്പേ തന്നെ പുള്ളിക്ക് വലിയ സന്തോഷം തോന്നുന്നെന്ന് പറഞ്ഞു. അവർക്ക് വലിയ അതിശയമായിപ്പോയി. അടുത്തത് എന്റെ കൂടെ ഞാൻ ഇവിടുന്ന് ഞാൻ താമസിക്കുന്നിടത്തുനിന്ന് ഒരു പതിനാറ് കിലോമീറ്റർ മാറിയാണ് എന്റെ തോട്ടം. ഞാൻ കാറേ പോകുമ്പോ എൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ ബിസിനസ് ചെയ്യുന്ന ആൾ എൻ്റെ കൂടെ വരും. പുള്ളി എപ്പോഴും പറയും, മകളുടെ കല്യാണം ഉറക്കുന്നില്ല ഉറക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉറച്ചോളൂ എന്നിങ്ങനെ പറഞ്ഞു. രണ്ടു ദിവസം കഴിഞ്ഞപ്പം ആ വ്യക്തിയുടെ പേര് വിളിച്ചു പറഞ്ഞിട്ട് മകളുടെ വിവാഹ തടസ്സം മാറുന്നു. മൂന്നാം ദിവസം ആ കൊച്ചിന്റെ കല്യാണം ഉറപ്പിച്ചു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
Amen. Praise the Lord. Praise the Lord.
അതുപോലെ ചെറിയ തോതിൽ എന്റെ മനസ്സിൽ ആരെങ്കിലും ഈ ശുശ്രൂഷക്കിടെ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ രണ്ടു ദിവസിക്ക് അവരുടെ പേര് വിളിച്ചു പറയും.
Praise the Lord.
Yeshu കൊച്ചു കാര്യം വലുതും ചെറുതുമായ ഒരുപാട് ഏഹ്, അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾക്ക് തരുന്നുണ്ട്.
Amen.
നൂറ് നന്ദി. ഈ എഫാത്ത ഗ്രൂപ്പിന് നന്ദി. ഇത് കണ്ടു ഇത് തുടങ്ങിയ ആൾക്ക് നന്ദി. ഇത് ഓൺലൈനില് ജോസഫ് മാത്യു ബ്രദറിന് നൂറ് നന്ദി. അച്ഛന്മാർക്ക് എല്ലാവർക്കും നന്ദി. ഇതിൽ ഇടപെടുന്നവർക്കെല്ലാം നന്ദി. എന്നെ ഈ ഗ്രൂപ്പിൽ ആരാ പെടുത്തി നിർത്തില്ല, ആ വ്യക്തിയെ നൂ- വ്യക്തിക്കും തമ്പുരാൻ ധാരാളം അനുഗ്രഹങ്ങൾ കൊടുക്കട്ടെ. Thank you.
Praise the Lord. Thank you, brother. ഈശോ അനുഗ്രഹിക്കട്ടെ.